അടിപൊളി കോളേജാണ് ജോയ് യൂണിവേഴ്സിറ്റി. എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്.
നോ റാഗിങ്, ഇവിടെ റാഗിങ് ഒന്നുമില്ല, ധൈര്യമായിട്ട് വരാം.
രക്ഷിതാക്കൾക്ക് ധൈര്യമായിട്ട് കുട്ടികളെ ഇവിടെ വിടാം.
ഏതൊരു സാധാരണക്കാരനും താങ്ങാൻ പറ്റുന്ന ഫീസ് മാത്രമേ ഞങ്ങൾ ഈടാക്കുന്നുള്ളൂ.
ഈ വാർത്ത ഷെയർ ചെയ്ത് കമന്റ് ഇടുന്ന 5 പേർക്ക്, അതായത് ഉപരിപഠനത്തിന് പോകാൻ ബുദ്ധിമുട്ടുന്ന 5 കുട്ടികൾക്കാണ് നമ്മൾ സൗജന്യമായിട്ട് സീറ്റ് കൊടുക്കുന്നത്.
അതെ അതെ, അതെ.
അപ്പൊ ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വാർത്ത ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റ് ഇടുക, ഞങ്ങളെ ബന്ധപ്പെടുക.
Panchayat Raj institution. So these are the small institutions which have in the community areas.
Every time I use any application, I will give one input and I will take one output, right?
12th കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾക്ക് ബെസ്റ്റ് കോളേജാണ് ജോയ് യൂണിവേഴ്സിറ്റി. ഇവിടെ ക്യാമ്പസ് തന്നെ ഭയങ്കരമാണ്, ആംബിയൻസ് തന്നെ ക്യാമ്പസ് ആണ്.
അപ്പോൾ ഒന്നുമല്ല രണ്ടുമല്ല 3 പേർക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷിബിലി സൗജന്യമായിട്ട് നഴ്സിംഗിന് അഡ്മിഷൻ കൊടുത്തത്.
സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ്റെ ഈ വീഡിയോ കണ്ടത്. അപ്പം നല്ലൊരു കോളേജ് എനിക്ക് അഡ്മിഷൻ എടുക്കി തന്നതിൽ ഒരുപാട് സന്തോഷം.
സർ, ഒരുപാട് സ്നേഹവും നന്ദിയും ഉണ്ട്.
പല എൻട്രൻസും എഴുതി കാത്തു നിന്ന് നിരാശപ്പെട്ട് പലയിടത്തും പോകാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്ന നിരവധി കുട്ടികൾ ഇപ്പോഴും ഉണ്ട്. അവരെ ഒന്നും അവസരം വിട്ടുപോയിട്ടില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കുട്ടികളെ യൂണിവേഴ്സിറ്റിയിൽ ചേർക്കാവുന്നതാണ്.
റാഗിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെയോ?
ഏയ്, റാഗിങ്ങിൽ തീരെയില്ല. ഇവിടെ അതിനനുസരിച്ച് പോളിസി ഉണ്ട്.
കേരളത്തിനോട് അടുത്ത് തന്നെ നിൽക്കുന്ന ഒരു ബോർഡറാണ് ഈ ജോയ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ കാണാവുന്നത് പോലെ ഒരു UK model യൂണിവേഴ്സിറ്റിയാണിത്. ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
മൊത്തത്തിലെ കോളേജ് നോക്കണപ്പം ഫുൾ സൂപ്പർ, അടിപൊളിയായിട്ട് ഇരിക്കും.
ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ജോയ് യൂണിവേഴ്സിറ്റിയിലാണ്. നമ്മൾ പഴയ SA Raja group of ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരുന്ന എഞ്ചിനീയറിംഗ് കോളേജ്, ഡെൻ്റൽ കോളേജ്, ആ ഒരു ക്യാമ്പസ് ഇപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി ആക്കി കൺവേർട്ട് ചെയ്തു. ജോയ് യൂണിവേഴ്സിറ്റി എന്ന പേരിൽ 2022 മുതൽ കന്യാകുമാരിക്ക് തൊട്ടടുത്ത് തന്നെയാണ് യൂണിവേഴ്സിറ്റി ഉള്ളത്. ഇതിൻ്റെ പേര് ജോയ് യൂണിവേഴ്സിറ്റി എന്നാണ്. ഇതിൽ ഇവിടെ വരുന്ന കോഴ്സുകൾ nursing, allied courses, BPT, engineering courses, law, degree courses, അങ്ങനെ നിറയെ കോഴ്സസ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണിത്. 2022 ഇത് യൂണിവേഴ്സിറ്റിയായിട്ട് സ്ഥാപിതമായത്. അതിനുശേഷം ഇപ്പോൾ നിലവിലിപ്പോൾ UGC അപ്രൂവലായി. അങ്ങനെ എല്ലാവിധ അഫിലിയേഷനോടും കൂടിയാണ് ഈ ജോയ് യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നത്. കേരളത്തിനോട് അടുത്ത് തന്നെ നിൽക്കുന്ന ഒരു ബോർഡറാണ് ഈ ജോയ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. നമുക്ക് കേരളത്തിന് ആക്സസ് ചെയ്യാൻ, പ്രത്യേകിച്ച് നമ്മൾ കൊല്ലം, ട്രിവാൻഡ്രം, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ നിന്ന് ആക്സസ് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു യൂണിവേഴ്സിറ്റി കൂടിയാണിത്. തുച്ഛമായ ഫീസിൽ ഇവിടെ പഠിക്കാൻ നിങ്ങൾക്ക് ഞങ്ങൾ അവസരമൊരുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായി ഞങ്ങളെ സമീപിക്കാം. ഞങ്ങളുടെ ഒരു പ്രത്യേകതയാണ് അഗ്രികൾച്ചർ. അഗ്രികൾച്ചറിന് വേണ്ടി ഞങ്ങൾക്ക് പ്രത്യേക കൃഷിസ്ഥലം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അഗ്രികൾച്ചറും തുടങ്ങിയിട്ട് ഇപ്പം 3 വർഷമായി. എല്ലാ കോഴ്സസും നിലവിലുണ്ട്. ഒരു കുടക്കീഴിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കോഴ്സസും, പല രീതിയിലുള്ള എല്ലാ കോഴ്സസും പഠിക്കാൻ ഞങ്ങൾ സൗകര്യമൊരുക്കുന്നുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. എങ്ങനെയുണ്ട് ജോയ് യൂണിവേഴ്സിറ്റി? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല.
കുഴപ്പമില്ല. എവിടെയാ സ്ഥലം? എവിടെയാ നാട്ടില്? കൊല്ലം. കൊല്ലത്ത് എവിടെയാ? കരുനാഗപ്പള്ളി. എല്ലാവരും മലയാളികളാണോ? പിന്നെ ഹോസ്റ്റലും കാര്യങ്ങളും ഒക്കെ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഗേൾസ്?
12th കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾക്ക് ബെസ്റ്റ് കോളേജാണ് ജോയ് യൂണിവേഴ്സിറ്റി. ഇവിടെ ക്യാമ്പസ് തന്നെ ഭയങ്കരമാണ്, ആംബിയൻസ് ആണ് ക്യാമ്പസ് ആണ്. വെരി ഗ്രീനിഷ് പ്ലാന്റ്സ്, നല്ല ഫ്രഷ് എയർ ഒക്കെയാണ്. എഡ്യൂക്കേഷൻ വെരി ഗുഡ് ആണ്. ഇവിടെ നല്ല നല്ല ബെസ്റ്റ് എഡ്യൂക്കേറ്റ് ആണ്. പ്രൊഫസേഴ്സ് ഒക്കെ ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. നിറയെ കോഴ്സ് ഉണ്ട്, agriculture, pharmacy, very very lot of courses, BBAയിൽ specialisations, nursing, agriculture എല്ലാം ഉണ്ട്. ഈ കോളേജിന് വരാൻ തന്നെ ആഗ്രഹിക്കുന്നു, because it has a lot of good professors എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഫുഡ് ഹോസ്റ്റൽ, ഇവിടെ ഹോസ്റ്റലുണ്ട്. വെരി ഗുഡ് ഫെസിലിറ്റീസ് ഒക്കെ സൂപ്പറാണ്. റൂംസ് ഒക്കെ ഉണ്ട് വിത്ത് അറ്റാച്ച് ബാത്റൂംസ് ഒക്കെ നീറ്റാണ്. നോ റാഗിങ്, ഇവിടെ റാഗിങ് ഒന്നുമില്ല. ധൈര്യമായിട്ട് വരാം.
കോളേജ് അടിപൊളിയാണോ? റാഗിങ് മച്ചോണല്ല. ഹോസ്റ്റൽ അടിപൊളിയായിട്ട് ഇருக்கு. മൊത്തത്തിലെ കോളേജ് നോக்கிறപ്പം ഫുൾ സൂപ്പർ, അടിപൊളിയായിട്ട് ഇருக்கு.
എൻ്റെ പേര് ഇഷാൻ, ഞാൻ തിരൂർ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ്.
ചോയ്സ് ആണ്.
ബെസ്റ്റ് ചോയ്സ്, ബഡ്ജറ്റ് വൈസ് ആണെങ്കിലും ക്വാളിറ്റി വൈസ് ആണെങ്കിലും ഇതാണ് ബെസ്റ്റ്.
പക്കയാണ്.
പക്കയാണ്, അതെ.
റാഗിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെയോ?
ഏയ്, റാഗിങ്ങിൽ തീരെ ഇല്ല. ഇവിടെ അതിനനുസരിച്ച് പോളിസി ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അവർ സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കുന്നതായിരിക്കും.
ഹലോ, എൻ്റെ പേര് ഡാലിയ. അടിപൊളി കോളേജാണ് ജോയ് യൂണിവേഴ്സിറ്റി. എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ഹോസ്റ്റലും അടിപൊളിയാണ്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. മാക്സിമം എൻജോയ് ചെയ്ത് പഠിക്കുകയും ചെയ്യാം. ടോട്ടലി സൂപ്പറാണ്.
സൂപ്പറാണ്.
രക്ഷിതാക്കൾക്ക് ധൈര്യമായിട്ട് കുട്ടികളെ ഇവിടെ വിടാം. നന്നായിട്ട് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. എഡ്യൂക്കേഷൻ നല്ല ഫാക്കൽറ്റിയാണ് പഠിപ്പിക്കുന്നത്, നന്നായിട്ട് പഠിപ്പിക്കും.
നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കും ഇവിടെ നമുക്ക് താങ്ങാൻ കഴിയുന്ന ഫീസല്ല, വലിയ ഫീസായിരിക്കും എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല, ഏതൊരു സാധാരണക്കാരനും താങ്ങാൻ പറ്റുന്ന ഫീസ് മാത്രമേ ഞങ്ങൾ ഈടാക്കുന്നുള്ളൂ. ആ ഒരു ഫീസിൽ ഞങ്ങൾക്ക് കുട്ടികളെ വളരെ പ്രൊഫഷണലായിട്ട് പഠിപ്പിച്ചിറക്കണം എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. വിദ്യാഭ്യാസ സേവന രംഗത്ത് ഏകദേശം 50 കൊല്ലത്തോളം എക്സ്പീരിയൻസ് ആണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയും ഈ യൂണിവേഴ്സിറ്റി നടത്തുന്നവർക്കുമുള്ളത്. അതുകൊണ്ട് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫീസ് മാത്രമേ ഞങ്ങൾ ഈടാക്കുന്നുള്ളൂ. ഇപ്പോഴും നിലവിൽ +2 കഴിഞ്ഞ നിരവധി കുട്ടികൾ ഡിഗ്രി കോഴ്സുകൾക്കായാലും മറ്റുള്ള ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടക്കാൻ വേണ്ടി പല എൻട്രൻസും എഴുതി കാത്തു നിന്ന് നിരാശപ്പെട്ട് പലയിടത്തും പോകാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്ന നിരവധി കുട്ടികൾ ഇപ്പോഴും ഉണ്ട്. അവരെ ഒന്നും അവസരം വിട്ടുപോയിട്ടില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കുട്ടികളെ ഈ യൂണിവേഴ്സിറ്റിയിൽ ചേർക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞങ്ങളെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതിനുള്ള നമ്പറും കാര്യങ്ങളുമെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് വലിയ പൈസ ഇല്ലാതെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട വിധം ഫീസ് അടയ്ക്കത്തക്ക രീതിയിൽ ഞങ്ങൾ അതിനുള്ള സൗകര്യവും ഞങ്ങൾ ചെയ്തു തരാം. ഇന്ത്യയിലുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. നമുക്ക് തെലുങ്കാനയിൽ നിന്നുള്ള ഒരു കുട്ടിയെ പരിചയപ്പെടാം.
Yeah, hello, I'm in Joy University and myself Abdul Khader from Andhra Pradesh, Vijayawada, and we are having a good university vibes in Joy University here, and we are having a good faculty and they are having a good teaching skills and we are getting knowledge from them.
And we are having a good hostel facilities and food was very good. And we are having a beautiful campus around all the university. I learned so many things in university by faculty.
இங்கே காலேஜில் இருக்க ஃபெசிலிட்டிஸ் எல்லாமே நல்லா இருக்குது. படிக்கிறதுக்கு ஏற்ற அட்மாஸ்பியர் இருக்குது. போக கிளாஸ் ரூம் சரௌண்டிங்ஸ் எல்லாமே சூப்பராக இருக்குது. விளையாடுறதுக்கு basket ball court, football court எல்லாமே இங்கே இருக்குது.
நான் இந்த ஜாய் யூனிவர்சிட்டி நிறைய அட்வர்டைஸ்மெண்ட் மூலமாக வந்தேன். என்விரான்மெண்ட்லேருந்து ஸ்டடீஸ்லேருந்து எல்லாமே பெஸ்ட்டாக ப்ரொவைட் பண்ணுறாங்க. எந்த ஒரு குறை இல்லாமல் நல்லா நீட்டாக இருக்குது.
இங்கே எல்லாமே சூப்பராக இருக்கும். நிறைய டான்சஸ், கல்ச்சுரல்ஸ் செம்மையாக இருக்கும். நிறைய டிஜேலாம் வைப்பாங்க. Welcome to join.
Joy University ഒരു നല്ല കോളേജാണ്. നിങ്ങൾക്ക് വേറെ കാര്യങ്ങളൊക്കെ കുറേ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് പഠിച്ച് എല്ലാം കൂടി ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ നിറയെ കോഴ്സൊക്കെ ഉണ്ട്, കുറേ കോഴ്സുണ്ട്, പല ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. എഡ്യൂക്കേഷനൊക്കെ നല്ലതാണ്.
என் பேர் சந்தான லட்சுமி. நான் இங்கே SYLHS physician assistant படிக்கிறேன். எங்கள் காலேஜ் வந்து பார்த்தீங்கன்னா நல்லா அட்மாஸ்பியர், அதுக்கப்புறம் வெல் எஜுகேட்டட் ஃபேக்கல்ட்டிஸ் இருக்காங்க. ஃபேக்கல்ட்டிஸ் எல்லாமே நல்லா ஃப்ரெண்ட்லியாக எல்லாமே சூப்பராக சொல்லி கொடுப்பாங்க.
ഇന്ത്യയിലെ ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ എന്ന് പറയുന്നത് കുട്ടികൾക്ക് ബുക്ക് നോളജ് മാത്രമല്ലാതെ അവർക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആയിട്ട് അവർക്ക് ഫാമിൽ പോയിട്ട് ഒരു ലേ ഔട്ട് എങ്ങനെയാണ് എടുക്കേണ്ടത്, അവർക്ക് എങ്ങനെയാണ് ഓരോ കൃഷി രീതികളെല്ലാം പറഞ്ഞു കൊടുത്ത് മോഡേൺ ടെക്നോളജീസ് യൂസ് ചെയ്ത് അവർക്ക് agriculture knowledge as well as entrepreneurship അവരിൽ വളർത്തുകയാണ് നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത്.
നമ്മൾ പറഞ്ഞ വാക്ക് പാലിച്ചു.
അതെ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഒന്നല്ല രണ്ടല്ല മൂന്ന് പേർക്ക് സൗജന്യ അഡ്മിഷൻ കൊടുക്കുന്നു.
അതെ അതെ.
അഡ്മിഷൻ കൊടുത്തവരാണ് ഇരിക്കുന്നത്. പേരെന്താ മോളെ? മാള്. പേരെന്താ? കണ്ടോ, ഈ രണ്ട് പേർക്കാണ് അഡ്മിഷൻ കൊടുത്തത്. ഒരാൾ കൂടിയുണ്ട്, ഒരാൾ കോളേജിലാണ്.
അതെ അതെ.
അപ്പൊ നമ്മൾ പറഞ്ഞ വാക്ക് പറഞ്ഞത് പാലിക്കാനുള്ളതാണ്. അപ്പോൾ ഒന്നുമല്ല രണ്ടുമല്ല മൂന്ന് പേർക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷിബിലി സൗജന്യമായിട്ട് നഴ്സിംഗിന് അഡ്മിഷൻ കൊടുത്തത്. ഒരു കുട്ടി ഇതാണ്, മറ്റേ കുട്ടി ഇതാണ്, ഒരാൾ കോളേജിലാണ് കേട്ടോ. നിങ്ങൾ ഇപ്പൊ കാണുന്ന ഈ വാർത്ത ഷെയർ ചെയ്ത് കമന്റ് ഇടുന്ന 5 പേർക്കാണ്.
അതെ അതെ അതെ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ 3 പേർക്കാണ് സൗജന്യമായിട്ട് സീറ്റ് അഡ്മിഷൻ കൊടുത്തത്. ഇത്തവണ 5 പേർക്കാണ് ഞങ്ങൾ സൗജന്യമായിട്ട് നഴ്സിംഗിന് അഡ്മിഷൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വാർത്ത ഷെയർ ചെയ്യുക, കമന്റ് ഇടുക.
ചേട്ടാ, ഒരുപാട് സന്തോഷമുണ്ട്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ്റെ ഈ വീഡിയോ കണ്ടത്. അപ്പം നല്ലൊരു കോളേജ് എനിക്ക് അഡ്മിഷൻ എടുക്കി തന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. ഒരിക്കലും മറക്കത്തില്ല.
സർ, ഒരുപാട് സ്നേഹവും നന്ദിയും ഉണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരുന്നപ്പോഴാണ് ഈ വീഡിയോ കണ്ടതും. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് എനിക്ക് വേണ്ട നഴ്സിങ്ങിന് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരി, ഫീസ് സൗജന്യമാക്കി തന്നെ എന്ന് തന്നെ പറയണം. ഒരുപാട് സന്തോഷം, ഒരിക്കലും മറക്കത്തില്ല.
നമുക്കറിയാം ഉപരിപഠനത്തിന് വിടാൻ പൈസ ഇല്ലാത്ത ഒരുപാട് രക്ഷകർത്താക്കളുണ്ട്.
അതെ.
അപ്പം നിങ്ങൾക്ക് പറ്റിയ ഒരു കോളേജാണ് നമ്മുടെ Kanyakumari Joy Joy university.
university.
+2 കഴിഞ്ഞ് എന്ത് വേണോ, നഴ്സിംഗ് വേണോ, LLB വേണോ, എല്ലാ കോഴ്സുകളും ഉണ്ട്.
ഡിഗ്രി വേണോ, എഞ്ചിനീയറിംഗ് വേണോ, എല്ലാ കോഴ്സും ഉണ്ട് അവിടെ.
നൂറുകണക്കിന് കോഴ്സുകളാണുള്ളത്, അതും ഏറ്റവും മിതമായ നിരക്കിൽ. ഈ വാർത്ത ഷെയർ ചെയ്ത് കമന്റ് ഇടുന്ന 5 പേർക്ക്, അതായത് ഉപരിപഠനത്തിന് പാൻ ബുദ്ധിമുട്ടുന്ന 5 കുട്ടികൾക്കാണ് നമ്മൾ സൗജന്യമായിട്ട് സീറ്റ് കൊടുക്കുന്നത്.
അതെ അതെ. അതെ.